Hi friends, R R R വിഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമുക്കറിയാം, എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് കടന്നു വന്ന നമ്മുടെ ലക്ഷക്കണക്കിന് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള, അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ ഒക്കെ പാർക്കുന്ന ഒരു രാജ്യമാണ് കാനഡ. നമ്മുടെ എല്ലാം ഈ സ്വപ്നങ്ങൾ നമ്മൾ ഫുൾഫില്ല് ചെയ്യുന്നത് അതിന്റെ ഒരേ ഒരു സോഴ്സ് എന്ന് പറയുന്നത് നമ്മളുടെയൊക്കെ ഇൻകം അല്ലെങ്കിൽ നമ്മുടെ വരുമാനം. ആ ഒരു വരുമാനം എന്ന് പറയുന്നത് മോസ്റ്റ് ഓഫ് the പീപ്പിൾസിന് അവരുടെ ജോലിയാണ്. എന്നാൽ ആ ഒരു ജോലി നഷ്ടപ്പെടുന്ന ആ ഒരു സാഹചര്യം നമുക്ക് ആർക്കും തന്നെ ചിന്തിക്കാനും കൂടെ പറ്റത്തില്ല, അല്ലേ? എന്നാൽ now A days ആയിട്ട്, അതായത് കാനഡയിൽ ഓരോ ദിവസവും, അത് ചെറിയ കമ്പനിയിലായാലും വലിയ കമ്പനിയിലായാലും ഗവൺമെന്റ് ജോലികളായാലും, ഒരു ജോലിക്കും ഒരു സ്ഥിരതയില്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടാണ് ഇപ്പോൾ കാനഡ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില വർഷങ്ങൾക്ക് മുമ്പ് വരെ നല്ല നല്ല ജോലികളിൽ, അതായത് ഗവൺമെന്റ് ജോലികൾ ഉൾപ്പെടെ വലിയ വലിയ കമ്പനികളിൽ നല്ല, അതായത് ബെനിഫിറ്റ് ഒക്കെ കിട്ടുന്ന കമ്പനികളിലൊക്കെ, അതായത് ജോലി എടുത്തിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ അവരുടെ ജോലികൾ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എനിക്ക് അറിയാവുന്ന, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന നമ്മളുടെ ആ ഒരു പേഴ്സണൽ സർക്കിളിൽ തന്നെ ധാരാളം ആളുകളുടെ ജോലി ഇതിനോടകം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതായത് അവരുമായിട്ടൊക്കെ പേഴ്സണലി സംസാരിക്കുമ്പോൾ അവരുടെ ആ ഒരു ദുഃഖം, അവരുടെ ഒരു സങ്കടം നമുക്കത് തീർച്ചയായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു ജോലി നഷ്ടപ്പെട്ടിട്ട് മറ്റൊരു ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ അതും കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ് കാനഡയിൽ. നിങ്ങൾ ഒരുപക്ഷെ കേട്ട് കാണുമായിരിക്കും, ഈ കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഇവിടുത്തെ ഫെഡറൽ ഗവൺമെന്റിന്റെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതാണ്ട് മൂവായിരത്തി മുന്നൂറ് ആളുകളെയാണ് മാസത്തിൽ, അതായത് ഫെബ്രുവരിയിൽ തന്നെ അവര് പറഞ്ഞു വിടാൻ പോവുകയാണ്. അത് മൂന്ന് ഘട്ടമായിട്ടാണ് അവരതിനെ പറഞ്ഞു വിടാനായിട്ട് പോകുന്നതെങ്കിലും, അതായത് നമ്മൾക്കൊന്ന് ചിന്തിച്ചു നോക്കാം, ഗവൺമെന്റ് ജോലിക്ക് പോലും ഇപ്പോൾ ഒരു സെക്യൂരിറ്റി ഇല്ല. ആ ഒരു ജോലിയിലെ വരുമാനം കണ്ട് എത്രയോ പേരാണ് ചെറുതും വലുതുമായിട്ടുള്ള വീടുകൾ വാങ്ങുകയും അതോടൊപ്പം തന്നെ റെന്റ് അടച്ചു പോകുന്ന ആളുകൾ, അല്ലെ? അതായത് നൂറുകൂട്ടം ലോണുകൾ, ഇതെല്ലാം ആശ്രയിച്ചിരിക്കുന്ന അവരുടെ ആ ഒരു സാഹചര്യങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസം വേൾഡിലെ തന്നെ ഏറ്റവും വലിയൊരു കമ്പനിയാണ് ആമസോൺ. ആമസോൺ കാനഡയിലെ ക്യുബക്കിലുള്ള ആ ഒരു ഷോപ്പ് വളരെ പെട്ടെന്ന് അത് കംപ്ലീറ്റ്ലി അടച്ചുപൂട്ടാനിടയായി. ആയിരത്തി എഴുന്നൂറോളം ജോലിക്കാർക്കാണ് അവരുടെ ജോലി നഷ്ടമായത്. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന സ്റ്റാർബക്സ്, വാൾമാർട്ട്, ഡിഫറെന്റ് ടെക്സ്റ്റൈൽ ഷോപ്പുകൾ, റെസ്റ്റോറൻറ്റുകൾ, ഇതൊക്കെ ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പല സമയത്തായിട്ട് അടച്ചുപൂട്ടി ധാരാളം ആളുകൾ, അത് ചെറുതും വലുതുമായ കമ്പനികളിൽ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ ജോലിയില്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ധാരാളം യൂട്യൂബ് വീഡിയോകളൊക്കെ നമ്മൾ കാണുമ്പോൾ അതിലൊക്കെ അവരുടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമ്മൾ പലരോടും പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുമ്പ് ഇവിടെ വന്ന് സെറ്റിലായി അവരുടെ മക്കളൊക്കെ നല്ല നിലയിലായി, മറ്റു എന്താ പറയുക മോർഗേജ് കാര്യങ്ങളൊക്കെ ഒന്നും ഒന്നുമില്ലാതെ ഫ്രീ ആയി ജീവിക്കുന്ന ആളുകളുടെ കാര്യമല്ല. ഈ കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷത്തിന്റെ ഇടയിൽ പുതിയതായി മൈഗ്രേറ്റ് ചെയ്ത് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ധാരാളം ആളുകൾ അവർ കടന്നു പോകുന്നത് അത്ര രസകരമായ ഒരു അവസ്ഥയിൽ കൂടിയല്ല. Now A days കാനഡയിൽ ഇപ്പോൾ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിമിത്തം വളരെ ഡിപ്രസ്ഡ് ആകുകയും ഒത്തിരി സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ കൂടെ ഒക്കെ കടന്നു പോകുന്ന ധാരാളം കുടുംബങ്ങൾ, വ്യക്തികൾ ഇന്നിപ്പം കാനഡയിൽ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതൊന്നും ഒരു പക്ഷേ പുറലോകം അറിയുന്നില്ല, കേൾക്കുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കാര്യം സംഭവിച്ചാൽ അത് പുറത്തു കൊണ്ടുവരുവാൻ ധാരാളം മാധ്യമങ്ങളുണ്ട്. ഇവിടെ അങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി എന്താ പറയുക റെസ്ട്രിക്ഷൻസ് ആണ്. പലതും നമ്മളെപ്പോലുള്ള ആളുകൾ പുറലോകങ്ങളൊന്നും അറിയാറില്ല. എന്നാൽ നമുക്ക് ചുറ്റും തന്നെ നമ്മൾ, അതായത് നമുക്കറിയാവുന്ന ധാരാളം ആളുകൾ തന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നതുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തോടെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് അതായത് കാനഡയിൽ വന്നിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഇപ്പോഴും അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇനിയും കാനഡയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന ധാരാളം ആളുകളുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് എത്രയും വേഗം ഈ ഒരു കാനഡയുടെ ഈ ഒരു സ്ഥിതിക്ക് ഒരു മാറ്റമുണ്ടാകട്ടെ. ഒരുപാട് ആളുകളുടെ ജോലി നഷ്ടമായി, അത് പുതിയ പുതിയ ജോലികൾ ക്രിയേറ്റ് ചെയ്യട്ടെ. ഇല്ലെന്നുണ്ടെങ്കിൽ മുന്നോട്ടുള്ള ഈ രാജ്യത്തിലെ ജീവിതം വളരെ വളരെ ദുസ്സഹനമാണ്. നല്ലൊരു ഗവൺമെന്റ് അതായത് എത്രയും വേഗം ഇവിടെ ഇവിടെ ഉണ്ടാകട്ടെ എന്ന് നമുക്കെല്ലാം പ്രതീക്ഷയോടെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സൈനോട്ട് റെക്സി ജോയ്. ബൈ.